കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകാരി സംഗമം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കാബ്കോസ് ചെയർമാനും സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ കെ എം രാധാകൃഷ്ണൻ സഹകാരി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം പ്രവർത്തനങ്ങൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കൃത്യമായി ജനാധിപത്യപരമായി സംഘടിപ്പിക്കുന്ന ഏക ബാങ്ക് നമ്മുടെ ജില്ലയിലെ ഒന്നാം നമ്പർ എന്ന് തന്നെ നമുക്ക് പറയാവുന്നത് കടുത്തുരുത്തി സർവീസ് സഹകരണ ബാങ്ക്. അതിന്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ്. ഇപ്പൊ സഹകരണ മേഖലയ്ക്കെതിരെ വ്യത്യസ്തങ്ങളായ ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുമ്പോൾ അതിന് വ്യത്യസ്തമായി നിരവധിയായ സഹകാരികൾ ഈ ബാങ്കിൽ വിശ്വാസം അർപ്പിക്കുന്നു എന്നതിന്റെ പ്രതിഫലനം ഇവിടെ ഒട്ടേറെ ബഹുമാന്യരായ സഹകാരികൾ ഇപ്പോൾ നിക്ഷേപം നൽകി ഈ ബാങ്കിന്റെ വളർച്ചയിൽ പങ്കാളികളാകാൻ തീരുമാനിച്ചു.
ബാങ്ക് പ്രസിഡന്റ് കെ ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മുതിർന്ന സഹകാരികൾ, ബാങ്കിന്റെ മുൻ സെക്രട്ടറിമാർ, സമൂഹത്തിൽ അഭിമാനാർഹമായ നേട്ടങ്ങൾ കൈവരിച്ച പ്രതിഭകൾ, മികച്ച കർഷകർ തുടങ്ങിയവരെ മൊമന്റോ നൽകി ആദരിച്ചു. നിക്ഷേപക സ്വീകരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ സഹകാരികളുടെ മക്കളെ അനുമോദിച്ചു. അഡ്വക്കേറ്റ് ടി ആർ രാമൻപിള്ള എൻഡോവ്മെന്റ് വിതരണവും ചടങ്ങിൽ നടന്നു. DCH president C J Joseph, KCU ജില്ലാ president P K Sujith Kumar, block panchayat president P V Sunil, panchayat president N B Smitha, block panchayat vice president Nayana Biju, panchayat vice president Jincy Elizabeth, Shanthamma Rameshan, bank ഭരണസമിതി അംഗങ്ങൾ, CDS chairman Sajitha Aneesh, bank vice president V O Thomas Vettuvazhi, secretary P S Jayakumar തുടങ്ങിയവർ സംസാരിച്ചു.